അസലാമലൈക്കും വരഹമ്മല്ലാ വർക്കാത്തൂ പ്രേമുള്ളവര് ഈ അതിമഹത്തായ ദിവസത്തിൽ നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളും മുറാദുകളും അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങളും നമ്മളുടെ ജീവിതത്തിലുണ്ട് നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഒരാഗ്രഹങ്ങൾ ഓരോരോ ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നു കിട്ടുവാൻ വേണ്ടി നമ്മൾ ഒരുപാട് പ്രയത്നിക്കാറുണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ ഒരു തടസ്സവും കൂടാതെ റബ്ബ് സുഖാനത്തല നമുക്ക് നടത്തി തരാൻ വേണ്ട ഒരു അത്ഭുതകരമായ ഒരു അമലിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പരിശുദ്ധമായ മുഹർമ മാസത്തിൽ നമ്മൾ ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടുവാൻ വേണ്ടി ആത്മാർത്ഥതയോടെയും ഉറച്ച വിശ്വാസത്തോടെയും റബ്ബിൽ പരമേൽപ്പിച്ച് നമ്മളുടെ ആഗ്രഹങ്ങൾ നമുക്ക് സഫലീകരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മാത്രം മതി എല്ലാ വീഡിയോയും തള്ളിക്കളയുന്ന പോലെ ഈ വീഡിയോ നിങ്ങൾ തള്ളിക്കളയരുത് കാരണം ഒരുപാട് പേർക്ക് അനുഭവങ്ങൾ കിട്ടിയ ഒരു അമലാണിത് ചിലർക്കാണെങ്കിൽ നല്ല വരുമാനം ഉണ്ടാകും പക്ഷെങ്കിൽ അത് ഒന്നിനും ഉപകാരത്തെക്കുള്ളില്ല അതേപോലെ തന്നെ നമുക്ക് വന്ന സൗഭാഗ്യങ്ങൾ നമുക്ക് നമ്മുടെ വാദപ്പടി വരെ വരും ഇല്ലെങ്കിൽ നമുക്ക് കയ്യിൽ വെച്ച് നീട്ടും പക്ഷെ നമുക്കത് അനുഭവിക്കാൻ പറ്റില്ലാതെ മിക്ക ആളുകളും പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ നമുക്ക് ഒരുപാട് പൈസകൾ വരുന്നുണ്ട് അല്ല ഒരു നമുക്ക് എല്ലാ മാസവും ഇല്ല നല്ലോണം പൈസ വരുന്നുണ്ട് പോകുന്നുണ്ട് പക്ഷെ കടങ്ങൾ വീടാൻ പറ്റുന്നില്ല കടങ്ങൾ ഇല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിലിട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട് അപ്പം അങ്ങനെയുള്ളവർക്കെല്ലാം ഒരുപാട് ഉപകാരമുള്ളതാണ് ഈ വീഡിയോ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഅസിന് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഓരോ നാമങ്ങൾക്കും ഓരോ പ്രത്യേകതയുണ്ട് നമ്മൾ ഓരോ ദിക്കറുകളും മനസ്സിരുത്തി ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓതിയാൽ അള്ളാഹു നമുക്കത് പൂർണമായും നമുക്കത് ഹൈറാക്കി തരും അതേപോലെ തന്നെ ഒരു ദിക്കറാണിത് അസ്മാൽ ഹുസ്നയിൽപ്പെട്ട യാ സമീ അല്ലാ എന്ന ഈ ദിക്കറിനെ നൂറ് തവണ വീതം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഓതിയതിനു ശേഷം അള്ളാഹു സുബാനത്താലോട് നമ്മുടെ എല്ലാവിധ മുറാദുകളും ഹാസിലാക്കുവാൻ വേണ്ടി ദു ചെയ ഈ ഒരു കാര്യം നമ്മൾ ചെയ്തിട്ട് അള്ളാഹുവിനോട് ദ ചെയ്താൽ നമ്മൾ എത്ര ഇടങ്ങേറ് പിടിച്ചാൽ നമ്മളുടെ കാര്യങ്ങൾ അള്ളാഹു അത് മാറ്റിത്തരും അതേപോലെ തന്നെ നമ്മൾക്ക് ലഭിക്കാനുള്ള ജോലി തടസ്സപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ ആ ജോലിയുടെ തടസ്സങ്ങളെല്ലാം മാറ്റി അത് ഹൈറായ രീതിയിൽ നമ്മളിൽ എത്തിച്ചു തരും നമ്മളുടെ എല്ലാ ഹലാലായ മുറാദ് ഹാസിലാക്കുവാനും നമ്മുടെ എല്ലാ പ്രയാസങ്ങൾ ജീവിതത്തിൽ നിന്ന് തുടച്ച് മാറ്റുവാനും അള്ളാഹു സമനത്തല്ല ഈ അരമലുകൊണ്ട് കഴിയട്ടെ അസ്സലാമലൈക്കും റഹമത്തും ബ്രക്കാത്തു